കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടാനുണ്ടായ, ഞാനൊരു ട്രാവലിങ്ങിന്റെ ഭാഗമായിട്ട് തിരക്കിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എങ്കിലും എന്റെ ഒരുപാട് കസ്റ്റമർ ഒരു വീഡിയോ ഇടണം എന്ന് പറഞ്ഞു. എന്താണ് കാരണം എന്നെന്ന് TV തുറന്നാൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ശ്രീ ജോയി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെ ഡെഡ് ബോഡി ഇതുവരെ കിട്ടിയിട്ടില്ല. അത് റെയിൽവേയുടെ ഇത് ആമയിഴഞ്ചാൻ തോട് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡി ഇതുവരെ കിട്ടിയില്ല. ഡെഡ് ബോഡി എന്ന് തന്നെ ഞാൻ പറയും. കാരണം ശ്രീ ജോയി ഇന്ന് ജീവിച്ചിരിപ്പില്ല, അദ്ദേഹം മരണപ്പെട്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് എല്ലാം കണ്ടെത്തുന്ന ജ്യോതിഷ സമൂഹം ഇതുവരെ അതിനെക്കുറിച്ച് പ്രതികരിച്ചില്ല. എത്രയോ ജ്യോതിഷന്മാർ വളരെ വ്യക്തമായിട്ടൊക്കെ ഞാൻ പ്രവചിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞുള്ള കുറച്ച് ജ്യോതിഷന്മാർ ഉണ്ട്. സുരേഷ് ഗോപിയുടെ വിജയം കറക്റ്റായിട്ട് പ്രവചിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പറഞ്ഞ് നടക്കുന്ന ജ്യോതിഷന്മാരും, പിന്നെ അബിഗേൽ സാറയുടെ കറക്റ്റായിട്ടുള്ള തിരോധാനവും അതും പറഞ്ഞവർ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരിവിടെ ഉള്ളപ്പോൾ ഇപ്പോൾ അവർക്കൊന്നും സ്ഥാനം നിർണ്ണയിക്കുന്നില്ല. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം, കൂടോത്രം കറക്റ്റ് സ്ഥലത്ത് നടക്കുന്ന ആൾക്കാരുണ്ട് ഷാർപ്പായിട്ട്. അപ്പോൾ ജി സുധാകർജിയുടെ വീട്ടിൽ നിന്ന് കൂടോത്രം എടുത്ത ആ വ്യക്തിയൊക്കെ ഇവിടെ കൊണ്ടുവരണം. അവരൊക്കെ വന്ന് ഇതിനു വേണ്ടി സഹായിക്കണം. അത് പറ്റുമോ? അതാണ് എനിക്കറിയേണ്ടത്. അത്ര ഷാർപ്പായിട്ട് അവർക്ക് സ്ഥാനനിർണ്ണയം നടത്താമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ജോയിയുടെ ആ ഒരു ബോഡിയും കറക്റ്റായിട്ട് സ്ഥാനം നിർണ്ണയിക്കാൻ പറ്റണം. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ എക്സാമ്പിളായിട്ട് പറഞ്ഞു, ആരും പ്രതികരിച്ച് കണ്ടില്ല. അതുകൊണ്ട് എല്ലാ പേരും എന്റെ അടുത്ത് ചോദിച്ചു, കലിയുഗ ജ്യോതിഷനായ സാറ് അതിനൊരു വീഡിയോ ഇടണമെന്ന്. തീർച്ചയായും എനിക്ക് ഇട്ടേ പറ്റുള്ളൂ. ഞാൻ ഏത് എവിടെ എത്ര യാത്രയിലായാലും എന്തൊക്കെ ആയാലും എനിക്കത് ഇട്ടേ പറ്റുള്ളൂ. കാരണം അങ്ങനെയാണ്. സ്വാഭാവികമായിട്ട് എന്റെ സ്ഥലത്താണ് നടന്നിരിക്കുന്നത്. തിരുവനന്തപുരത്ത് എന്റെ ഓഫീസിന്റെ തൊട്ട് അടുത്താണ് ഈ സ്ഥലം. എന്റെ ഓഫീസിന്റെ അടുത്തായിട്ടാണ് ഈ സ്ഥലം വരുന്നത്, റെയിൽവേയുടെ ഇത് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ എന്റെ സ്ഥലത്ത് ഒരു സംഭവം നടക്കുമ്പോൾ ഞാൻ പൊതുവേ ലോകത്ത് എവിടെ നടന്നാലും അതിന് വീഡിയോ ഇടാറുണ്ട്. അങ്ങനെ സ്വാഭാവികമായിട്ട് ആമയിഴഞ്ചാൻ തോടിന്റെ ഇതിൽ പ്രകാരം ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിനും ഒരു നാലാമത്തെ പ്ലാറ്റ്ഫോമിനും ഇടയിൽ തന്നെയാണ് ജോയിയുടെ ബോഡി ഉള്ളത്. ജോയി ഈ മരണവെപ്രാളം കാരണം ഇദ്ദേഹം കുറച്ച് ഫോഴ്സിൽ മുന്നോട്ട് പോയി കാണും. പോയിട്ട് അദ്ദേഹം ജീവൻ മരണം നമ്മുടെ ശരീരത്തിൽ നിന്ന് ജീവൻ പോകുന്ന സമയത്ത് നമ്മൾ വല്ലയിടത്തൊക്കെ കയറി ഇറുക്കി പിടിക്കും. അപ്പം അങ്ങനെ മുറുകെ പിടിച്ചത് ഏതോ കല്ല് പോലുള്ള സാധനങ്ങളിലോ അങ്ങനെ ഭിത്തി പോലെയോ അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ പില്ലർ പോലെയൊക്കെ ഉള്ള സ്ഥലങ്ങളിലായിരിക്കണം. ബോഡി അവിടെ കുടുങ്ങി കിടക്കുകയാണ്. അപ്പം നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു സൊല്യൂഷൻ എന്ന നിലയിൽ ഞാൻ പ്രശ്നം വെച്ച് നോക്കുമ്പോൾ നമുക്ക് കാണുന്നത് ജലം അപ്ലൈ ചെയ്യാനാണ് പറയുന്നത്. ഒന്നീ പവർ ഹൗസ് റോഡിൻ്റെ അവിടെ നിന്നും ഇങ്ങോട്ട് അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നോ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടോ ആ ഇതിലൂടെ ഇങ്ങോട്ട് ഫോഴ്സ് ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പോൾ വെള്ളത്താലാണ് ആ ബോഡി നമുക്ക് ഇങ്ങോട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ചവറുകളുടെ ഫോഴ്സ് കൊടുത്തിട്ട്, അതായത് ഇൻപുട്ട് കൊടുത്തിട്ട് ഔട്ട്പുട്ടായിട്ട് എടുക്കണം. അതിന് ജലം ഉപയോഗിക്കാം എന്നുള്ളതാണ്. വരുണൻ്റെ സാന്നിധ്യം നമുക്കവിടെ കാണുന്നുണ്ട്. വരുണൻ്റെ സാന്നിധ്യം പ്രയോഗിച്ചുകൊണ്ട് നമുക്കത് ക്ലിയർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത് നമ്മൾ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് വിഷമമുണ്ട്. ഇത്രയും സമയമായി കഴിഞ്ഞു. 24 മണിക്കൂറെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ 27 മണിക്കൂറിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ കയ്യിൽ എന്തൊക്കെ ടെക്നോളജി ഉണ്ടെങ്കിലും അതിനൊക്കെ ഒരു പരിധിയുണ്ട്. സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഫയർഫോഴ്സ് വന്ന് ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ ഓസിട്ടൊക്കെ അടിച്ച് എടുക്കുന്നത് പോലെ അവിടെ നിന്ന് വാട്ടർ ഇങ്ങോട്ട് ഇൻപുട്ടിൽ നിന്ന് കൊടുത്ത് ഔട്ട്പുട്ടിലൂടെ ഡെഡ് ബോഡി പുറത്ത് കൊണ്ടുവരത്തക്ക രീതിയിൽ ചെയ്യാം. അത് വരുണൻ്റെ സാന്നിധ്യം അങ്ങനെ കാണുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. എന്തായാലും ഒരു പ്ലാറ്റ്ഫോമിൻ്റെ അടിയിൽ തന്നെയാണ് കുടുങ്ങി കിടക്കുന്നത്. വളരെ ദൂരമൊന്നും അന്വേഷിച്ച് പോയിട്ട് കാര്യമില്ല. ഒന്നീ നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് പ്രഷർ ഇങ്ങോട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ ആ റോഡിലുള്ള അവിടെ നിന്ന് പ്രഷർ അങ്ങോട്ട് കൊടുക്കുക, വെള്ളം പുഷ് ചെയ്യുക, നല്ല രീതിയിൽ ഒഴുക്കുണ്ടാക്കുക, ഒഴുക്ക് ക്രിയേറ്റ് ചെയ്യുക. അങ്ങനെ നമുക്കതിൽ നിന്ന് പുറത്ത് കൊണ്ടുവരാൻ സാധിക്കും എന്നാണ് പ്രശ്നവശാൽ കാണുന്നത്. സ്വാഭാവികമായിട്ട് ഇപ്പോഴത്തെ സ്റ്റേജ് ഈ ഇങ്ങനെയാണ് വരുന്നത്. ഒരു 1-നും 3-നും ഇടയ്ക്കുള്ള അകത്തോട്ട് ഇങ്ങോട്ട് ഇവിടെ ഈ ഫ്രണ്ടിൽ നിന്ന് അങ്ങോട്ട് പോയുള്ള ഒരു ഇത് രീതിയിലാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും റെയിൽവേയുടെ ആ ഒരു ഇതിനകത്ത് തന്നെയാണ് ബോഡി ഇപ്പോഴും ഉള്ളത്. അപ്പോൾ നമ്മൾ ഇനി അങ്ങനെ ഒന്ന് പരീക്ഷിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം സ്വാഭാവികമായിട്ട് ശാസ്ത്രങ്ങളെല്ലാം പരീക്ഷിച്ചു. ഇനി ഇതും കൂടെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നാച്ചുറലായിട്ടുള്ളൊരു മാർഗവും കൂടെ നോക്കുക. അതായത് ഫോഴ്സ്, വെള്ളത്തിൻ്റെ ഒഴുക്ക് സൃഷ്ടിച്ചുകൊണ്ട്. അപ്പോൾ കുറേ ചവറുകളും ഇങ്ങനെ പുറത്ത് പോകും. അല്ലാതെ ഇതൊക്കെ വാരിയെടുക്കാൻ നിന്നാൽ സമയങ്ങളെടുക്കും. വെള്ളം ഉപയോഗിച്ച് ഒരു ഫോഴ്സ്, നല്ലൊരു ഫോഴ്സ് കൊടുത്ത് ഔട്ട്പുട്ട് ഇൻപുട്ടിൽ നല്ല വെള്ളത്തിൻ്റെ ഫോഴ്സ് കൊടുത്തിട്ട് ഔട്ട്പുട്ടിലുള്ള അത് അപ്പുറത്ത് നിന്നാലും ശരി ഇപ്പുറത്ത് നിന്നാലും ശരി, ഈ രണ്ട് സൈഡിൽ നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഇപ്പുറത്ത് നിന്ന് ചെയ്യണമെങ്കിൽ ആ നാലാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ അവിടെ നിന്ന് ചെയ്യുക. ഇനി ഇവിടെ നിന്നാണ് ജോയിയെ കാണാതായ സ്ഥലത്ത് നിന്നാണ് ചെയ്യണമെങ്കിൽ അവിടെ നിന്ന് ഫോഴ്സ് അങ്ങോട്ട് കൊടുക്കുക. രണ്ടായാലും ശരിയായിട്ട് തന്നെയാണ് വരുന്നത്. എന്നാലും നാലിൽ നിന്ന് ഇങ്ങോട്ട് ഫോഴ്സ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങോട്ട് കയറി വരും, പക്ഷേ വിപരീത ദിശയിലാണ് ഫോഴ്സ് കൊടുക്കേണ്ടി വരുന്നത്. വെള്ളത്തിൻ്റെ ഒഴുക്ക് അങ്ങോട്ടാണ്. അപ്പോൾ സ്വാഭാവികം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് ഇവിടെ നിന്ന് ഒന്നിൽ നിന്ന് കൊടുത്തിട്ട് പവർ ഹൗസ് റോഡിൽ പോയി നോക്കേണ്ടതായിട്ട് വരും. എന്തായാലും ജ്യോതിഷശാസ്ത്രപ്രകാരം പ്രശ്നം വയ്ക്കുമ്പോൾ ജോയി ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. ജോയിക്ക് മരണം സംഭവിച്ചിരിക്കുന്നു. ആ അമ്മയുടെ ദുഃഖത്തിനോടൊപ്പം ഞാനും പങ്കുചേരുന്നു.
ഒത്തിരി തിരക്കാണെങ്കിൽ പോലും എന്നെ ഇഷ്ടപ്പെടുന്നവർ ചോദിച്ചു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ നാളെ നിരീശ്വരവാദികളോ സയൻസ്വാദികളോ യുക്തിവാദികളോ ഒക്കെ പറയും ജ്യോതിഷന്മാർക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയും. എന്തിനു വേണ്ടി, എന്ത് ജ്യോതിഷത്തിന്റെ എന്ത് ആവശ്യമുണ്ടെങ്കിലും കലിയുഗ ജ്യോതിഷൻ അത് പ്രതികരിക്കും. അത് കലിയുഗ ജ്യോതിഷന്റെ രീതിയാണ് സ്വാഭാവികമായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും വാഴട്ടെ. പൊന്നും മഹാദേവ. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ഹര ഹര ശംഭോ മഹാദേവ്, ശിവ ശിവ ശംഭോ മഹാദേവ്.